അലക്കാനും കുളിക്കാനുമൊക്കെയായി പുഴയിലും കുളത്തിലുമൊക്കെ പോകുന്ന കുട്ടിക്കാല ഓർമ്മകൾ നമ്മളിൽ പലർക്കുമുണ്ടാകും. ചിരിച്ചും കളിച്ചും വർത്തമാനം പറഞ്ഞുമൊക്കെ ആടിപ്പാടി നടന്ന ആ കാലം ഇന്ന് പലർക്കും അന്യമാണ്. പുഴകളും കുളങ്ങളും വറ്റി വരളാൻ തുടങ്ങിയിരിക്കുന്ന ഈ വേനൽക്കാലത്ത് കഴിഞ്ഞ ദിവസം എത്തിയത് ഒരു ദുരന്ത വാർത്തയാണ്. പമ്പാ നദിയിൽ കുളിക്കാനിറങ്ങിയ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മുങ്ങി മരിച്ചുവെന്ന ദാരുണമായ അപകട വാർത്തയായിരുന്നു അത്. പമ്പയിലെ പുതുശ്ശേരിമല സ്വദേശി അനിൽ, മകൾ നിരഞ്ജന എന്ന അമ്മു, അനിലിന്റെ സഹോദരന്റെ മകൻ ഗൗതം എന്നിവരാണ് മരിച്ചത്. പുഴയുടെ സമീപത്തു തന്നെ വാടകയ്ക്ക് താമസിച്ചിരുന്നവരാണ് ഇവർ. തുണി അലക്കാനും കുളിക്കാനും മറ്റുമായാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലു മണിയോടെ ഇവർ മുണ്ടമ്പുഴ ചന്തക്കടവിലെ പമ്പ് ഹൗസിനടുത്ത് എത്തുന്നത്. അനിൽകുമാർ, നിരഞ്ജന, ഗൗതം എന്നിവരെ കൂടാതെ അനിലിന്റെ ഭാര്യ അനിത, ഗൗതമിന്റെ അമ്മ സീനമോൾ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. അനിതയും സീനമോളും തുണികൾ കഴുകുകയും അനിൽ അവ കഴുകിയെടുക്കുകയും അമ്മുവും ഗൗതമും ചേർന്ന് അവ പാറയിൽ വിരിച്ചിടുകയുമായിരുന്നു. ഇതിനിടെയാണ് ഗൗതം തുണി വിരിക്കുന്നത് നിർത്തി ആറ്റിലേക്കിറങ്ങിയത്. പതിമൂന്ന് വയസ്സുകാരനായതിനാൽ തന്നെ അധികം അറിവും ഉണ്ടായിരുന്നില്ല. പ്രതീക്ഷിക്കാതെ ഒഴുക്കിൽപ്പെട്ടു. ഗൗതമിനെ പിടിക്കുവാൻ പിന്നാലെ അനിൽകുമാർ ചാടുകയായിരുന്നു. അനിയനും അച്ഛനും ഒഴുക്കിൽപ്പെടുന്നത് കണ്ട് നിരഞ്ജനയും പിന്നാലെ ചാടി. അതിനു പിന്നാലെ അമ്മ അനിതയും ഇറങ്ങി. കടവിൽ നിന്നിരുന്ന ആനപ്പാറമല സ്വദേശി പ്രസന്ന സാരിയിട്ട് കൊടുത്ത് നിരഞ്ജനയെ രക്ഷിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും അച്ഛൻ പോകുന്നെന്ന് പറഞ്ഞ് പിന്നാലെ നീങ്ങുകയായിരുന്നു. അച്ഛനെ തിരയുന്നതിനിടയിൽ സാരിയിൽ പിടിച്ച് രക്ഷപ്പെടുവാൻ നിരഞ്ജന തയ്യാറായില്ല. ഇതിനിടെ ഒഴുക്കിൽപ്പെട്ട അനിതയെ സാരിയിട്ട് കൊടുത്ത് പ്രസന്നയെ മറ്റുള്ളവരും ചേർന്ന് രക്ഷിക്കുകയായിരുന്നു. പിന്നാലെ പ്രസന്ന അറിയിച്ചതനുസരിച്ചെത്തിയ പമ്പ് ഹൗസ് ഓപ്പറേറ്റർ വിജയൻ സാരി എറിഞ്ഞുകൊടുത്ത് ഇവരെ രക്ഷിക്കുവാൻ വീണ്ടും ശ്രമിച്ചെങ്കിലും അവർ അതിൽ പിടിക്കാൻ തയ്യാറായില്ല. പമ്പ് ഹൗസിൽ നിന്ന് ഉയരം കൂടിയ ഗോവണിയുമെടുത്ത് ഓടിയെത്തിയപ്പോഴേക്കും മൂവരും ആറ്റിലെ വലിയ കയത്തിൽ മുങ്ങിത്താണിരുന്നു. തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ തെരച്ചിലിൽ മൂവരുടെയും മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. M S higher secondary school ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഗൗതം പഠനത്തിലും മികവ് പുലർത്തിയിരുന്നു. കലോത്സവത്തിൽ അർബനമുട്ടിൽ എ ഗ്രേഡ് നേടിയ സംഘത്തിൽ ഈ മിടുക്കനുമുണ്ടായിരുന്നു. ഗൗതമിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ നടുക്കത്തിലാണ് ഇപ്പോൾ ഈ നാടുള്ളത്. ചിറ്റാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് നിരഞ്ജന. വിദ്യാർത്ഥിയടക്കം ഒരു കുടുംബത്തിലെ മൂന്ന് പേർ പമ്പാ നദിയിൽ അപകടത്തിൽപ്പെട്ടെന്ന വാർത്ത ഞെട്ടലോടെയാണ് പ്രദേശവാസികൾ കേട്ടത്. ഒരു കുടുംബത്തിലെ മൂന്ന് പേർ ഒരുമിച്ച് മരണത്തിനു കീഴടങ്ങിയെന്ന ദാരുണമായ വാർത്തയറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് പ്രിയപ്പെട്ടവരെല്ലാം. ഒരു കൈപ്പിടിയകലെ മക്കളുടെ ജീവൻ നഷ്ടപ്പെടുന്നത് നേരിൽ കാണേണ്ടി വന്ന വേദനയിലാണ് നിരഞ്ജനയുടെയും ഗൗതമിന്റെയും അമ്മമാർ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.